Malappuram ജില്ലാ മുസ്ലിം ലീഗ് പരിസ്ഥിതി സംരക്ഷണ സമിതി മലപ്പുറം ഗവൺമെന്റ് ടിടിഐയിൽ വെച്ച് ലോക ജലദിനത്തോടനുബന്ധിച്ച് സെമിനാർ നടത്തി. പാണക്കാട് മുനവ്വറലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ അത് സുസ്ഥിര വികസനമാണെന്ന് പറയാൻ പറ്റും. Really, in the true sense it is not sustainable development ആണെന്ന് പറയാൻ കഴിയില്ല. അപ്പോൾ അതിനുവേണ്ടി ഐക്യരാഷ്ട്രസഭ നടത്തിയ പരിശ്രമങ്ങളും വാസ്തവത്തിൽ ഫലപ്രദമായി തീർന്നിട്ടില്ല. ലോകരാഷ്ട്രങ്ങൾ അത് അംഗീകരിക്കുന്നില്ല. ഇപ്പോൾ ട്രംപ് പിന്നെ പ്രസിഡന്റായി വന്നപ്പോൾ അമേരിക്ക പറഞ്ഞു, അമേരിക്ക ഫസ്റ്റ്. അതൊന്നും തന്നെ പോയി. നമ്മുടെ ഇന്ത്യക്കാർ പറയാം ഇന്ത്യ ഫസ്റ്റ് എന്നല്ല. അപ്പോൾ നമ്മളെല്ലാവരും ഫസ്റ്റ് ആവാനുള്ളൊരു മത്സരം വന്നാൽ പിന്നെ സാമ്പത്തിക വികസനത്തിലാണ് ആ പ്രധാനമായിട്ടുള്ള മത്സരം വരിക. എൻവയോൺമെന്റൽ പ്രൊട്ടക്ഷനിൽ അമേരിക്ക ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ ഓക്കെ, ഇന്ത്യ ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ ഓക്കെ. അതല്ല, സാമ്പത്തിക വികസനത്തിൽ നമ്മൾ ഫസ്റ്റ് ആവണം എന്നാണ് ആ പറഞ്ഞതിന്റെ അർത്ഥം. അപ്പോൾ അത് വളരെ ശരിയായ ഒരു സമീപനമല്ല. അതുകൊണ്ട് ജലം നമുക്ക് സംരക്ഷിക്കപ്പെടണം. കുളങ്ങളും കായലുകളും ഒക്കെ വൃത്തിയാക്കണം.
ചടങ്ങിൽ മലപ്പുറം ജില്ലാ പരിസ്ഥിതി സംരക്ഷണ സമിതി പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഹനീഫ പെരിഞ്ചേരി അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജനറൽ കൺവീനർ കെ.എൻ. ഷാനവാസ് പദ്ധതി വിശദീകരിച്ചു. സംസ്ഥാന പരിസ്ഥിതി സംരക്ഷണ സമിതി പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ.എൻ.എ. ഖാദർ മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന പരിസ്ഥിതി സമിതി സെക്രട്ടറി സലീം കുരുവമ്പലം ജലദിന പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. Kerala Water Authority Assistant Executive Engineer M S Babu, സംസ്ഥാന പരിസ്ഥിതി സംരക്ഷണ സമിതി secretary doctor Abida Farooqui, vice president A M Abubakar, ജില്ലാ പരിസ്ഥിതി സംരക്ഷണ സമിതി secretary P K Abdurahiman Kakkove, Malappuram government TTI principal Mustafa Mattathur തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് "നോ വാട്ടർ നോ ലൈഫ്" എന്ന മുദ്രാവാക്യമുയർത്തി പോസ്റ്റർ പ്രകാശനവും നടത്തി. News bureau, Malappuram.
വാത്മി ഡിസൈൻസ് മൾട്ടി ബ്രാൻഡ് സ്റ്റോറും ഒപ്പം വർണ്ണം സിൽക്സിന്റെ തന്നെ മറ്റൊരു സ്ഥാപനമായ അറൈവൽസ് മെൻസ് അപ്പാരൽസും ഒന്നിക്കുന്നു. ഫെബ്രുവരി 21-ന് വൈകിട്ട് 4 മണിക്ക് പ്രശസ്ത സിനിമ, ടിവി മോഡൽ താരം ഷിയാസ് കരീം ഉദ്ഘാടനം നിർവഹിച്ച് കാളികാവിൽ പ്രവർത്തനം ആരംഭിക്കുന്നു.